നമസ്കാരം. കർണാടകയിൽ ഹെയർ ഡ്രയർ പൊട്ടിത്തെറിച്ച് യുവതിക്ക് ഗുരുതര പരിക്കേറ്റ സംഭവത്തിൽ വൻ ട്വിസ്റ്റ്. കൊലപാതക ശ്രമമാണ് നടന്നതെന്ന് പോലീസ് വെളിപ്പെടുത്തി. ഇൽക്കൽ സ്വദേശിനി ബസവരാജേശ്വരിയുടെ കൈവിരലുകളായിരുന്നു ഹെയർ ഡ്രയർ പൊട്ടിത്തെറിച്ച് അറ്റുപോയത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഈ ഒരു സംഭവം. ഹെയർ ഡ്രയറിൽ ഡിറ്റനേറ്റർ സ്ഥാപിച്ചയാളെ പോലീസ് അറസ്റ്റ് ചെയ്തതോടെയാണ് സ്ഫോടനത്തിന് പിന്നിലെ കഥ പുറത്തു വന്നത്. കോപ്പളി സ്വദേശി സിന്തപ്പ ശ്രീവലന്താണ് പിടിയിലായത്. തന്റെ കാമുകി ബസവരാജേശ്വരിയുമായുള്ള ബന്ധത്തിന് തടസ്സം നിന്ന ശശികല എന്ന സ്ത്രീയെ കൊലപ്പെടുത്താൻ നടത്തിയ ശ്രമമായിരുന്നു ഇതെന്ന് സിദ്ധപ്പ ശ്രീവലന്ത പറഞ്ഞു. കഴിഞ്ഞ മാസം 15-നാണ് ഇൻകലിലുള്ള ബസവരാജേശ്വരിയുടെ വീട്ടുപടിക്കൽ കൊറിയർ എത്തിയത്. അയൽവാസിയായ ശശികലയുടെ പേരിൽ ബുക്ക് ചെയ്തതായിരുന്നു ഇത്. ശശികല സ്ഥലത്തില്ലാത്തതിനാൽ അവർ തന്നെ ഡെലിവറി ബോയിയോട് കൊറിയർ ബസവരാജേശ്വരിയുടെ വീട്ടിലേൽപ്പിക്കാൻ പറഞ്ഞു. ബസവരാജേശ്വരിയെ ഫോണിൽ വിളിച്ച ശശികല താൻ ഓൺലൈനിലൊന്നും ഓർഡർ ചെയ്തിട്ടില്ലെന്നും വന്ന പാക്കേജ് വാങ്ങി വെച്ചാൽ മതിയെന്നും പറഞ്ഞു. ഇത് കേട്ട് ബസവരാജേശ്വരി പാഴ്സൽ വാങ്ങി. പാഴ്സൽ വാങ്ങിയ ശേഷം ശശികലയെ വിളിച്ചപ്പോൾ കവർ തുറന്നു നോക്കാൻ പറഞ്ഞു. തുറന്നപ്പോൾ ഉള്ളിൽ ഒരു ഹെയർ ഡ്രയർ. അത് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ പ്ലഗ് കണക്ട് ചെയ്തു. സ്വിച്ച് ഓൺ ചെയ്തതും ബസവരാജേശ്വരിയുടെ കയ്യിലിരുന്ന ഹെയർ ഡ്രയർ ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ശബ്ദം കേട്ട് അയൽവാസികൾ ഓടിക്കൂടിയപ്പോഴേക്കും ബസവരാജേശ്വരിയുടെ കൈകൾ ചിന്നിച്ചിതറിയിരുന്നു. ആദ്യം ഇതൊരു അപകടമാണെന്നായിരുന്നു കരുതിയിരുന്നത്. യൂസർ മാനുവൽ നോക്കാതെ ഉപയോഗിച്ചതുകൊണ്ടാണ് ബസവരാജേശ്വരിയുടെ കയ്യിലിരുന്ന ഹെയർ ഡ്രയർ പൊട്ടിത്തെറിച്ചതെന്നായിരുന്നു പ്രാഥമിക നിഗമനം. എന്നാൽ ട്വിസ്റ്റിനൊടുവിൽ ഹെയർ ഡ്രയറിൽ കൊല്ലാൻ ലക്ഷ്യമിട്ട് സ്ഫോടകവസ്തു സ്ഥാപിക്കായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തുകയായിരുന്നു. ബസവരാജേശ്വരിയുമായിട്ടുള്ള ബന്ധത്തിന് തടസ്സം നിന്ന ശശികലയെ കൊല്ലാൻ ലക്ഷ്യമിട്ടായിരുന്നു ബസവരാജേശ്വരിയുടെ കാമുകൻ ഈ പദ്ധതി ആസൂത്രണം ചെയ്തത്. എന്നാൽ ഇക്കാര്യം ബസവരാജേശ്വരിക്ക് അറിയില്ലായിരുന്നു താനും. അറസ്റ്റിലായ സിദ്ധപ്പ കൊപ്പൽ ജില്ലയിലെ കുർത്തഗേരി സ്വദേശിയാണ്. ശീലവന്തം സൈനികന്റെ വിധവയായ ബസവരാജേശ്വരിയും വർഷങ്ങളായി പ്രണയത്തിലാണെന്നാണ് വിവരം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ബസവരാജേശ്വരി തന്നെയാണ് അയൽവാസിയായ ശശികലയെ ഇയാൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. എന്നാൽ ഇരുവരുടെ ബന്ധമറിഞ്ഞ ശശികല ഇത് അവസാനിപ്പിക്കാൻ ബസവരാജേശ്വരിയെ ഉപദേശിച്ചു. ഇതിൽ പ്രകോപിതനായ ശീലവന്ത് ശശികലയെ ഇല്ലാതാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. 16 വർഷമായി ഡോൾഫിൻ എന്ന ഗ്രാനൈറ്റ് കമ്പനിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു ഇയാൾ. വർഷങ്ങളോളം ഗ്രാനൈറ്റ് കമ്പനിയിൽ ജോലി ചെയ്തിരുന്നതിനാൽ തന്നെ സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യാൻ ഇയാൾക്കറിയാമായിരുന്നു. ഈ അറിവ് ഉപയോഗിച്ച് ക്വാറികളിൽ ഉപയോഗിക്കുന്ന ഡിറ്റനേറ്റർ ഹെയർ ഡ്രയറിൽ ഘടിപ്പിക്കുകയായിരുന്നു.